Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു ദൂരയാത്ര കഴിഞ്ഞ്, ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദീർഘയാത്ര കഴിഞ്ഞിട്ട് ഇപ്പം വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നലത്തെ ശുശ്രൂഷ മുടങ്ങി. ഇന്ന് ദൈവത്തിന്റെ കൃപയാല് നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്നിരിക്കുന്ന വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഇടുങ്ങിയ വാതിൽ, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവൻ പോകുന്നവർ വളരെയാണുതാനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ചിന്ത, അതിനായിട്ട് അവിടുന്ന് എനിക്ക് കാണിച്ചു തന്ന വചനഭാഗം അതാണിപ്പോൾ ഞാൻ വായിച്ചത്. ഒരല്പസമയം ശ്രദ്ധയോടുകൂടി ഈ വീഡിയോയ്ക്ക് മുമ്പിലിരുന്നാൽ ഒരു കുറച്ച് വലിയ ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഇപ്പോൾ പകർന്നു തരും. ഇന്ന് ഒത്തിരി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എന്നെ വിളിക്കാറുണ്ട്. പലർക്കും പലവിധ പ്രശ്നങ്ങളാണ്. ചിലർക്ക് കുടുംബ പ്രശ്നം, ചിലർക്ക് സാമ്പത്തിക പ്രശ്നം, ചിലർക്ക് രോഗങ്ങൾ, ചിലർക്ക് കടബാധ്യതകൾ. ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഒരു കാര്യം ഇതാണ്. വിളിക്കുന്നവരിൽ കൂടുതലും ക്രിസ്ത്യൻസാണ്. അതായത് യേശുവിൽ വിശ്വസിക്കുകയും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും സന്ധ്യാപ്രാർത്ഥന നടത്തുകയും ധ്യാനങ്ങൾ കൂടുകയും ഒക്കെ ചെയ്യുന്നവരാണ്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ, അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സമയം, അത് എത്രത്തോളം ആത്മാർത്ഥമാണ്, എത്രത്തോളം സത്യസന്ധമാണ്, നമ്മുടെ ജീവിതം തമ്പുരാന്റെ മുമ്പിൽ എത്രത്തോളം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ വിലയിരുത്തി ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട്, നമ്മുടെ ഒരു പ്രശ്നം ഷെയർ ചെയ്യാനായിട്ട് മറ്റൊരാളെ സമീപിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈശോ തന്റെ പരിശുദ്ധാത്മാവിനെ ഏതെങ്കിലും ഒരു കുറച്ച് വ്യക്തികൾക്ക് വേണ്ടി മാത്രം അല്ല ഈ ലോകത്തിലേക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഈശോ തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും ലഭ്യമാകത്തക്ക വിധത്തിലാണ് പരിശുദ്ധാത്മാവിനെ ഒരു സഹായകനായിട്ട് അവിടുന്ന് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്, ഈ ലോകത്തിന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ഒരവസ്ഥ പലർക്കും വരുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പരിശുദ്ധാത്മാവിലാണ് വസിക്കുന്നതെങ്കിൽ, ഈശോയോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ, പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുന്ന, നമ്മളെ അലട്ടുന്ന നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിട്ട്, അത് അതിനൊരു വഴി തുറന്ന് കിട്ടാനായിട്ട് നമുക്ക് യേശുവിന്റെ സന്നിധി മാർഗമുണ്ട്. നമുക്കിപ്പോ ഇങ്ങനെ ആരെങ്കിലും ഒന്ന് വിളിച്ച് നമ്മുടെ വിഷമം പങ്കുവയ്ക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു പോംവഴി കാണിച്ചു തരണമെന്ന് പറയാനോ നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം വീണ്ടും വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിന്റെ പതിമൂന്നാം അധ്യായം, വിതക്കാരന്റെ ഉപമ. നമ്മൾ നിരവധി പ്രാവശ്യം ദേവാലയങ്ങളിൽ ദേവാലയങ്ങളിൽ നമ്മൾ വായിച്ചു കേട്ടിരിക്കുന്ന ഒരു വചനം അല്ലേ? ഒത്തിരി പ്രാവശ്യം വായിച്ചു കേട്ടിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുനാൾ വേദപാഠം പഠിക്കുന്ന കാലം മുതൽ വേദപാഠത്തിനൊക്കെ ആണെങ്കിൽ അധ്യാപകർ വളരെ മനോഹരമായിട്ട് വിതക്കാരന്റെ ഉപമ അത് നല്ല കഥാരൂപത്തിൽ പറഞ്ഞു തന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മിക്കവാറും ദേവാലയങ്ങളിലെ കുർബാന മധ്യമൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ധ്യാനത്തിന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ കുറച്ച് ആളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ജീവിതത്തിലെ തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റാതെ വിഷമിക്കുന്ന കുറെ ആളുകളെ കുറിച്ച്. ഇവിടെ വചനം, ഈ വിതക്കാരന്റെ ഉപമ എന്ന് പറയുന്ന ആ വചനഭാഗത്ത് പറയുകയാണ്, വിതക്കാരൻ വിതയ്ക്കാൻ പോയി. വിതച്ചപ്പോൾ ചില വിത്തുകള് മുള്ളുകൾക്കിടയിൽ വീണു. മുള്ളുകൾക്കിടയിൽ വീണു. മുള്ളുകൾക്കിടയിൽ വീണാലും അത് പോയി വീഴുന്നത് നിലത്താണല്ലേ? അല്ലേ? സത്യം. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അനുകൂലമായ സാഹചര്യത്തിലൂടെ അത് വളർന്നു വരും. വളർന്നു വന്നിട്ട് വളർന്നു പിന്നെ പൊങ്ങിത്തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുക? ഈ മുൾപ്പടർപ്പ് കാരണം അതിന് വളർന്ന് മേലോട്ട് ഉയരാൻ പറ്റാതെ വരും. അതിന് വേണ്ട ഒരു വളർച്ചയുണ്ടല്ലോ, ഒരു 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 നിശ്ചിത ഉയരത്തിൽ അത് വളരണമല്ലോ, അതിന് പറ്റാതെ വരും. പിന്നെയും വിതക്കാരൻ വെച്ച വിതച്ച വിത്ത് ചിലതൊക്കെ വഴിയരികിൽ വീണു. ഈ വഴിയരികിന്റെ പ്രത്യേകത എന്നാ? വഴിയെന്ന് പറയുന്നത് എപ്പോ എപ്പോഴും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉറച്ച സ്ഥലമാണ്. രണ്ടാമത്, അവിടെ വീണ വിത്തിന്റെ മുകളിലൂടെ പിന്നെയും ആളുകൾ നടക്കും. ആ വിത്തിന് അവിടെ വേരുറയ്ക്കാനോ അതിന് വളരാനോ സാധിക്കുമോ? തറഞ്ഞ് ഉറച്ചു കിടക്കുന്ന ആ സ്ഥലത്ത് നിരവധി വ്യക്തി ആളുകളുടെ ചവിട്ടേറ്റ് അതവിടെ നശിച്ചു പോവുകയല്ലാതെ അതിനവിടെ വളരാൻ സാധിക്കുമോ? വീണ്ടും വചനം പറയുകയാണ്, വിതക്കാരൻ വിതയ്ക്കാൻ പോയ വിതച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചില വിത്തുകൾ പാറപ്പുറത്ത് വീണു. പാറപ്പുറമാണെങ്കിൽ പോലും ചില സ്ഥലത്തൊക്കെ അവിടെ മണ്ണുണ്ട് മണ്ണുണ്ട്. അവിടുത്തെ പ്രശ്നം എന്താ? ഒന്ന് പാറയുടെ ചൂട്, രണ്ട് മണ്ണിന് ആഴമില്ല ആഴമില്ല. ഒരു കുറച്ച് വേരങ്ങ് താന്നു കഴിയുമ്പോൾ പിന്നെ വേരിന് വളരാൻ സാധിക്കാത്ത നിമിത്തം, ആവശ്യത്തിന് വെള്ളവും വളവും ലഭിക്കാത്ത നിമിത്തം അത് കുറച്ച് മുകളിലേക്ക് പൊന്തിയിട്ട് അത് കരിഞ്ഞു പോകും. പിന്നെ ചിലത് പറയുകയാണ്, പക്ഷികൾ വന്ന് കൊത്തിത്തിന്നു. വിതക്കാരൻ വിതച്ചിട്ട് അത് വഴിയരികിലൊക്കെ വീണു, പക്ഷികൾ വന്ന് കൊത്തിത്തിന്നു. ഇതിനെല്ലാം ഒടുവിൽ പറയുകയാണ്, ചിലത് നല്ല നിലത്ത് വീണു, ചിലത് നല്ല വിതച്ചതിൽ ഭൂരിഭാഗം നല്ല നിലത്ത് വീണു. അതിൽ ചിലത് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും വിളവ് നൽകി കുറെ നാളുകൾക്ക് ശേഷം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെയൊക്കെ ജീവിതമാണിത്. നമ്മളിപ്പോ ഈ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി നോക്കുക, നമ്മുടെ ജീവിതത്തെ ഒന്ന് ഒന്ന് ധ്യാനിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ മുഖമാണ്.
ഈ മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും വിളവ് നൽകിയ ആ ആ വിത്തുകൾക്ക് അതിന് വളരാൻ അനുകൂലമായ വളരെ വളക്കൂറുള്ള ഒരുക്കപ്പെട്ട മണ്ണ് ലഭിച്ചു എന്നതാണ് അവർക്കുണ്ടായ ഏറ്റവും വലിയ ഭാഗ്യം. ഈ ഭാഗ്യം എല്ലാവർക്കും ലഭിക്കുന്നില്ല. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു, ചിലർക്കൊക്കെ എന്നാ പറയണ്ടേ, ആരെങ്കിലുമൊക്കെ വിളിക്കേണ്ടി വരുന്നു, അവരുടെ പ്രശ്നങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ, അവർക്കൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് അവർക്ക് ആരെങ്കിലുമൊക്കെ സമീപിക്കേണ്ടി വരുന്നു. കാര്യം പറഞ്ഞാൽ അവരും വിശ്വസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഒക്കെ യേശുവിനോ യേശുവിനോടാണ്. ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പം ഇതാണ് ഇവിടെ പ്രശ്നം. അവർക്ക് ചില ആളുകൾക്ക് നല്ല നിലം, അനുയോജ്യമായ ഇടം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു ഒരു പ്രധാന കാരണം. പിന്നെ ഈ നല്ല നിലം ചിലർക്ക്, ചില വിത്തുകൾക്ക് ലഭിച്ചു, ചില ആളുകൾക്ക് ആത്മീയ ജീവിതത്തിൽ വളരാനായിട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ ലഭിച്ചു എന്ന് പറയുമ്പോഴും അവർക്ക് ആ നല്ല നിലം ലഭിക്കുന്നതിന് പിന്നിൽ ആ നിലം നല്ലതായി മാറിയതിനും ഒരു കഥയുണ്ട്. ചുമ്മാ ഒരു ഒരു ദിവസം അങ്ങോട്ട് പെട്ടെന്ന് സംഭവിച്ചതല്ല. കാടും വനവുമായി നിബിഡമായിരുന്ന ആ സ്ഥലത്തെ കർഷകൻ മരങ്ങൾ പിഴുതുമാറ്റി, കുറ്റിച്ചെടികൾ പിഴുതുമാറ്റി, കല്ലുകൾ ഇളക്കി മാറ്റി, അവസാനം അവൻ കളച്ചൊരുക്കി അങ്ങോട്ട് വെള്ളം തുറന്നു വിട്ട് അത് പിന്നെ കാളയെ കൊണ്ട് ഉഴുതുമറിച്ച് കുറച്ച് ദിവസം പിന്നെ വീണ്ടും വളവും വെള്ളവും ഒക്കെ അതിൻ്റെ അകത്തിട്ട് കുറച്ച് ദിവസം പാ ആ മണ്ണ് നിലം പാകമാകാനായിട്ട് അവൻ കാത്തിരുന്നു. അതിനുശേഷമാണ് പ്രിയപ്പെട്ടവരെ അവിടെ വിതക്കാരൻ അവിടെ വിത്തുകൾ വിതച്ചത്. അപ്പോൾ ആ വിതയ്ക്കപ്പെട്ട വിത്തിന് അനുകൂലമായ നല്ല നിലം ലഭിക്കുന്നതിന് പിന്നിൽ ആ നിലത്തിന് അനുഭവിക്കേണ്ടി വന്ന ഒരു ഒരു വേദനയുടെ കഥയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആത്മീയ ജീവിതത്തില് ആരെങ്കിലുമൊക്കെ ശുശ്രൂഷ മേഖലയിൽ ഇതുപോലെ മറ്റുള്ളവർക്ക് അവരുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനായിട്ട് ആർക്കെങ്കിലുമൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ കൃപയിൽ ആർക്കെങ്കിലുമൊക്കെ ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പിന്നില് ഒത്തിരി സഹനങ്ങളിലൂടെ ഒത്തിരി വേദനയിലൂടെ കടന്നുപോയ ഒരനുഭവമുണ്ട്. മനസ്സിലായോ? കടന്നുപോയ ഒരു അനുഭവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പ്രശ്നമെന്ന് പറയുന്നത് എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിലുണ്ട്. പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യനുമില്ല, പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ വ്യത്യാസം എന്താണെന്നറിയോ? ഇവിടെ ആത്മീയ മനുഷ്യനുണ്ട്, ഭൗതിക മനുഷ്യനുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും പ്രശ്നങ്ങൾക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഏകദേശം തുല്യം തന്നെയാണ്. പ്രത്യേകിച്ച് ശുശ്രൂഷ മേഖലയിലായിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നങ്ങൾ ഇച്ചിരി കൂടുതലാണ്. പക്ഷേ ഇതിന്റെ വ്യത്യാസം എന്താണെന്നറിയോ? തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്നവന്റെ പ്രശ്നങ്ങൾ അധികം ആയുസില്ല. തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് അധികം ആയുസില്ല. അതിനെ തരണം ചെയ്യാനുള്ള ജ്ഞാനവും കൃപയും പരിശുദ്ധാത്മാവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഭൗതിക മനുഷ്യൻ, അതായത് ഈ ലോകത്തിന്റെ വീതിയേറിയ വഴി വഴി തിരഞ്ഞെടുത്ത് അതിലെ ഓടാനായിട്ട് ആരംഭിക്കുന്നവരുടെയൊക്കെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പെട്ടെന്നൊന്നും സൊല്യൂഷനും കിട്ടത്തില്ല, പരിഹാരം കിട്ടത്തില്ല.
അവന് അവന്റെ പ്രശ്നത്തിന് പരിഹാരം കിട്ടാതെ അവൻ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ തകർന്നു പോകും. മുന്നോട്ട് പോകാൻ പറ്റാതെ കിതച്ച് അണച്ച് അവിടെ വീണുപോകും. മനസ്സിലായോ? ഈ ആത്മീയ ജീവിതം എന്നൊക്കെ പറയുന്നത് പലർക്കും ഒരു പരിഹാസം, ഒരു പുച്ഛം, വേറെ പണിയൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, എത്രത്തോളം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതം ഒരു പ്രാർത്ഥനയുടെ ജീവിതമാക്കി മാറ്റുക. എങ്കിൽ മാത്രമേ ഈ ലോകത്തിന്റേതായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് അതിനെയൊക്കെ വളരെ നിഷ്പ്രയാസം വിവേകത്തോടുകൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് കടന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചു. ഒരു സാധാരണ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവം ഒരു സ്ത്രീ. അവരുടെ അനിയത്തിക്ക് ബ്രസ്റ്റില് ക്യാൻസർ ആണോ എന്നൊരു ഡൗട്ട്, അതായത് ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്. ആ സ്ത്രീ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്ന അവസ്ഥയിലാണെന്ന് ആ സഹോദരി പറയുക. ആരോടും സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം, അവരോടൊന്ന് വിളിക്കാൻ പറ, അവരോടൊന്ന് വിളിക്കാൻ പറ. അപ്പൊ പറയാ ആരോടും മിണ്ടുന്നുമില്ല, ഒന്നുമില്ല, ആത്മഹത്യ ചെയ്യുന്നൊക്കെയാ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മള് ഇന്നത്തെ രാത്രി കഴിഞ്ഞ് നാളെ പ്രഭാതം പുലരുമ്പോൾ നമുക്കൊരു ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കണം. എന്താ, എന്റെ ജീവിതം അടിപൊളിയായിട്ട് ഒന്നും കൂടെ മെച്ചപ്പെടുമെന്നുള്ളത് മാത്രമല്ല, എന്ത് സംഭവിക്കാം, ഏത് നിമിഷവും എന്തും എനിക്ക് സംഭവിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയോടും ഒരു വിചാരത്തോടും കൂടി വേണം ഈ ലോകത്ത് ജീവിക്കാൻ. മനസ്സിലായോ? അല്ലാതെ ഒരു ദിവസം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങ് സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ മാനസികമായിട്ട് തകർന്ന് നിരാശ കയറി ഏഹ് ആവലാതിപ്പെട്ട് വേവലാതിപ്പെട്ട് പിന്നെ മനസ്സിന്റെ സകല നിയന്ത്രണവും പോയി ചങ്കത്തടിച്ച് വിലപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? ഒരു കാര്യമില്ല. തമ്പുരാന്റെ സന്നിധിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഓടി ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ തമ്പുരാനോട് ചോദിച്ചു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാകും, പ്രശ്നം പരിഹരിക്കപ്പെടും, എല്ലാം സോൾവ് ആകുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ആദ്യം അവിടുന്ന് പരിഗണിക്കുന്ന അവിടുത്തെ മക്കളെയാണ്, അവിടുത്തെ മക്കളെയാണ് അവിടെ അവിടുന്ന് ആദ്യം പരിഗണിക്കുന്നത്. വചനം അത് പറയുന്നുണ്ട്. അപ്പൊ മക്കളുടെ സ്ഥാനത്തിലേക്ക് എങ്ങനെ ഉയരുക? മക്കളുടെ സ്ഥാനത്തിലേക്ക് ഒന്നും ലഭിച്ചില്ലേലും, ഒന്നും ആവശ്യമുണ്ടായിട്ടും ആവശ്യപ്പെട്ടില്ലേലും എപ്പോഴും അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് എപ്പോഴും അവിടുത്തോട് പ്രാർത്ഥനയോടുകൂടി ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവത്തിൽ വളരുന്ന ഒരു വ്യക്തിയാണ് ആ തമ്പുരാന്റെ മക്കളുടെ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മകന്റെ അല്ലെങ്കിൽ മകളുടെ സ്ഥാനത്തേക്ക് വളരുന്നത്. Praise the Lord, hallelujah. അതുകൊണ്ട് വീണ്ടും നമ്മൾ വചനത്തിലേക്ക് നോക്കുമ്പോൾ പറയുകയാണ്, ഇടുങ്ങിയ വാതിൽ. ആ വചനം നമുക്കൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവിൻ, നാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. ഇന്ന് സത്യത്തില് ഇന്ന് പല ആളുകളും ഇതുപോലെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഒന്ന് പ്രാർത്ഥിക്കണം ബ്രദറെ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയോ? അവര് തമ്പുരാനെ മറന്ന് തമ്പുരാന്റെ വഴി ഉപേക്ഷിച്ച് അവരുടെ ജീവിതത്തിൽ സന്തോഷം വേണം, സുഖം വേണം, സൗഭാഗ്യങ്ങൾ വേണം എന്ന് വിചാരിച്ച് തമ്പുരാന്റെ ഹിതത്തിന് യാതൊരു പ്രാധാന്യവും വിലയും കൊടുക്കാതെ ആ വിസ്തൃതമായ വഴി തേടിപ്പോയത് കൊണ്ടാണ്. ഈ വിസ്തൃതമായ വഴിക്കൊരു പ്രത്യേകതയുണ്ട്. അത് പോയി ചിലപ്പോൾ അവസാനിക്കുന്നത് അഗാധമായ ചിലപ്പോൾ ഒരു ഗർത്തത്തിലേക്കായിരിക്കും. കാരണം സാത്താൻ ഒരുക്കുന്ന ആ വഴികളെല്ലാം വളരെ മനോഹരവും സുഖം നൽകുന്നതും വിസ്തൃതവും ഒക്കെയാണ്. പക്ഷെ അതിന്റെ അവസാനം എന്ന് പറയുന്നത് എന്താ പറയണ്ടേ, മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും ഭീകരമായ ഒരു അവസ്ഥയിലേക്കായിരിക്കും. എന്നാൽ ദൈവം നിന്റെ മുമ്പിലേക്ക് നീട്ടുന്ന വഴി, ദൈവം നിനക്കായിട്ട് വിരൽ ചൂണ്ടുന്ന ആ വഴി, അവിടെ ഞെരുക്കങ്ങളും കഷ്ടപ്പാടുകളും കല്ലുകളും മുള്ളുകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിലൂടെ പോകാനായിട്ട് നീ തയ്യാറെടുക്കുമ്പോൾ നീ ഒടുവിൽ എത്തിച്ചേരുന്നത്, ഈ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും എല്ലാം അപ്പുറമായിട്ട് നീ എത്തിച്ചേരുന്നത് ആ പുനതമ്പുരാന്റെ ആ പറുദീസയുടെ അനുഭവത്തിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ രണ്ട് വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവ് തരുന്ന ആ ഒരു പുതിയ ബോധ്യം അത് നിങ്ങളുടെ ഒക്കെ ഹൃദയങ്ങളിൽ നിറയുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വരും ദിവസങ്ങളിൽ നമുക്ക് ദൈവവചനത്തിന്റെ ആ വ്യാപ്തിയെക്കുറിച്ച് എന്റെ കൊച്ചു കൊച്ചു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ആ വിലയേറിയ ലൈക്കും ഒക്കെ ഒന്ന് നൽകി ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് എത്തിക്കുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്ക് എത്തിക്കുന്നതിന് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് വളരെ വിലപ്പെട്ടതാണ്. ഈ ഒരു വചനഭാഗത്തിലൂടെ പുതിയൊരു ബോധ്യം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിചാരിക്കുക. എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.